ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമെന്ന് കരുതുന്നു. കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പം ഒരു പ്രത്യേകമായ ഒരു ടോപ്പിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ വർക്ക് പ്ലേസിൽ ഞാനൊരു കൊളീഗുമായിട്ട് ഒരു കാര്യം സംസാരിച്ചപ്പം അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു പ്രചോദനമാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ള വസ്തുത. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു വ്യക്തിയുമായിട്ട് ഞാൻ ജസ്റ്റ് ബ്രേക്ക് ടൈമിൽ കുറച്ച് സംസാരിച്ചപ്പോഴാണ് ഞാൻ തമാശയ്ക്ക് അവരോട് ചോദിച്ചു, ഇപ്പോൾ അടുത്തിടെയായിട്ട് ഫേസ്ബുക്കിലൊന്നും അധികം കാണാറില്ലല്ലോ, ഫോട്ടോസും വീഡിയോസൊന്നും അപ്ഡേറ്റ് ചെയ്യാറില്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ആദ്യമൊന്നും പുള്ളിക്കാരി സമയമില്ലാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളും അങ്ങനെ ഒഴിവൊഴിവ് പറഞ്ഞെങ്കിലും പിന്നീട് സംസാരിച്ചപ്പോൾ മനസ്സിലായി പുള്ളിക്കാരി ഒത്തിരി റെസ്ട്രിക്റ്റഡ് ലൈഫിലാണ് ജീവിക്കുന്നതെന്ന്. അതായത് പുള്ളിക്കാരി അപ്പോൾ തുറന്ന് പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേഷൻഷിപ്പിൽ പുള്ളിക്കാരുടെ എല്ലാ ഡേ ടു ഡേ ആക്ടിവിറ്റീസും കൺട്രോൾ ചെയ്യുന്നത് പുള്ളിക്കാരുടെ ഹസ്ബൻഡാണ്. അതായത് അവരെന്ത് ഡ്രസ്സ് ധരിക്കണം, ഏത് പാർട്ടിക്ക് പോകണം, എവിടെ എന്ത് ഷോപ്പിംഗ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഫോട്ടോസ് ഇടണം, അപ്ഡേറ്റ് ചെയ്യണം എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ഡേ ടു ഡേ ലൈഫ് മൊത്തം പുള്ളിയുടെ കൺട്രോളിലാണ്. പുള്ളിക്കാരി എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ഭയങ്കര മ്യൂസിക് പാഷനായിട്ടുള്ള വ്യക്തിയാണ്. നന്നായി പാട്ട് പാടും, ഡാൻസ് ചെയ്യും. പക്ഷെ അതെല്ലാ പാഷനും അവർ മാറ്റിവെച്ച് അവരുടെ ജീവിതം എന്ന് പറയുന്നത് വർക്ക് പ്ലേസും പിന്നെ വീട്ടിലെ കുട്ടികളെ നോക്കി ഹസ്ബൻഡും അങ്ങനെ ഒരു ഒതുങ്ങിക്കൂടുന്ന, അതായത് അവർ ഔട്ടിങ്ങിന് പോകാന്ന് വെച്ചാൽ വളരെ റെയറാണ്. അപ്പം പുള്ളിക്കാരി പറയണ പോലെ സ്പെഷ്യൽ ഒക്കേഷനിൽ മാത്രമാണ് അവർ പുറത്ത് പോകുന്നത്, ഇല്ലെങ്കിൽ ഫുൾ ടൈം വീടിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങളുമായിട്ട് ഒതുങ്ങിക്കൂടുന്നു. ശരിക്കും പറഞ്ഞാൽ സഫക്കേറ്റഡ് ലൈഫ് പോലെ എനിക്ക് തോന്നി. ഞാനിതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് നോക്കിയപ്പോഴാണ് നമ്മൾ പലരുടെയും ജീവിതങ്ങൾ ഒരുതരം controlling relationship എന്ന് പറയും. നമ്മൾ ഒരാളെ മറ്റൊരാൾ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് ജീവിക്കുക. ഇതിപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷനിൽ ഒരുപക്ഷെ ഹസ്ബൻഡ് വൈഫിനെ ആയിരിക്കാം, അല്ലെങ്കിൽ വൈഫ് ഹസ്ബൻഡിനെ, അങ്ങനെ ഒരു കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ലൈഫിലൂടെ മുമ്പോട്ട് പോകുക. അതൊരു തരം ടോക്സിക് റിലേഷൻഷിപ്പാണ്. അപ്പം നമ്മളൊരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, നമ്മുടേതായ അഭിപ്രായങ്ങളുണ്ടാവും, നമ്മുടേതായ ഒരു പാഷനുണ്ട്. നമ്മളെല്ലാം ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, ഓരോ ഇൻഡിവിജ്വലാണ്. അപ്പം നമുക്ക് ചെറുപ്പം മുതലേ നമ്മുടെ മനസ്സിൽ താലോലിച്ച ഒട്ടേറെ ഒട്ടേറെ ഡ്രീംസ് ഉണ്ടാവും. ചിലപ്പോൾ ആ സമയങ്ങളിലൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും നമുക്ക് അതിനനുകൂലമായി വരുമ്പോഴായിരിക്കും അതിനൊക്കെ ബാരിയറായിട്ട് ഓരോരോ കൺട്രോള് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കൂടെയുള്ള ആളുകൾ കൊണ്ടുവരുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫിൻ്റെ ആ ഡേ ടു ഡേ ലൈഫിനെ തന്നെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ഒരു ചെറിയ ഈ ജീവിതത്തിൽ നമ്മൾ നമ്മുടേതായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, എന്നാൽ നമ്മുടെ കുടുംബവും കുടുംബജീവിതവും അതേപോലെ വർക്ക് പ്ലേസും ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടേതായ ഇഷ്ടാനിഷ്ടങ്ങൾ എനിക്ക് വേണ്ട എന്ന് പറയുന്നിടത്ത് നോ പറയാനും വേണമെന്ന് പറയുന്നിടത്ത് യെസ് പറയാനുള്ള ഒരു ആർജവം വീണ്ടെടുത്തുകൊണ്ട് നമ്മൾ മ്യൂച്വലായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിൽ ലൈഫ് വളരെ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകും. ഒരുപക്ഷെ നമ്മുടെ ആ ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാ സ്വപ്നങ്ങളും നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയെന്ന് ഉണ്ടാവില്ല. പക്ഷേ ബേസിക്കായിട്ടുള്ള ഇപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കുക, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമിന് പോവുക, നമുക്കിഷ്ടപ്പെട്ട ഒരു പാട്ട് പാടുക, ഒരു ഭക്ഷണം കഴിക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടല്ലോ, അതെല്ലാം നമുക്ക് സാധിക്കുമെങ്കിൽ, നമുക്ക് പറ്റുമെങ്കിൽ അതൊക്കെ സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാൻ ഒന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു controlling relationship എന്ന ഒരു കൺസെപ്റ്റ് മാറ്റിക്കൊണ്ട് പരസ്പരം റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഒരാൾ മറ്റൊരാളുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിഞ്ഞ് അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരുടെ കഴിവുകൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു എൻകറേജ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തൊരു നല്ലൊരു ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പം ഈ ഒരു ചെറിയ ടോപ്പിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ബാക്കി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വീണ്ടും വേറൊരു ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെയും നന്ദി, നമസ്കാരം.